കൊല്ലം നിലമേലിൽ സൂപ്പർ മാർക്കറ്റ് ഉടമയെ മർദ്ദിച്ച കേസിൽ സിഐടിയു തൊഴിലാളികൾ അറസ്റ്റിൽ. പ്രേംദാസ്, രഘു, ജയേഷ്, സിനു, മോഹനൻപിള്ള എന്നിവരാണ് പിടിയിലായത്. അതിക്രമിച്ച് കടന്ന് മർദ്ദിക്കൽ, അന്യായമായി സംഘം ചേരൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. നിലമേൽ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന യൂണിയൻ കോർപ്പ് സൂപ്പർ മാർക്കറ്റ് ഉടമയായ ഷാനിനെ 12-ഓളം വരുന്ന സിഐടിയു സംഘമാണ് വളഞ്ഞിട്ട് മർദ്ദിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് 3:30-യോടെയായിരുന്നു സംഭവം. പരിക്കേറ്റ ഷാൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. സൂപ്പർ മാർക്കറ്റിന്റെ ഗോഡൌണിന് സമീപമിരുന്ന് സിഐടിയു തൊഴിലാളി മദ്യപിച്ചത് മാനേജറും മറ്റു ജീവനക്കാരും ചേർന്ന് ചോദ്യം ചെയ്തിരുന്നു. ആദ്യം ഒഴിഞ്ഞുപോകാൻ തയ്യാറാകാതിരുന്ന സിഐടിയു പ്രവർത്തകരെ ജീവനക്കാർ ബലം പ്രയോഗിച്ച് മാറ്റുകയായിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിൽ 12 അംഗ സംഘമെത്തി മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് കടയുടമയുടെ ആരോപണം. കൗണ്ടറിന് സമീപത്ത് നിന്ന് ഷാനെ വലിച്ചിഴച്ച് തറയിലിട്ട് മർദ്ദിക്കുന്നതിന്റെ സിസിടിവി ദൃശ്യം നേരത്തെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. Yoganadam News, Kollam.
Yoganadam, Yoganadam.